ഹായ്, എൻ്റെ പേര് Abhiram. ഞാൻ trivandrum ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്നു. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ടിലൊരു കുഞ്ഞൻ ചോക്ക് പീസ് ഫ്രണ്ടിലൊന്ന് വീഴുന്നു. അപ്പോൾ അത് കയ്യിലിരുന്ന കോമ്പസ് യൂസ് ചെയ്തിട്ട് കാർവ് ചെയ്തൊരു ഹാർട്ടിൻ്റെ ഷേപ്പാക്കി. അപ്പോൾ അങ്ങനെ അത് വീട്ടിൽ കാണിച്ചപ്പോഴത്തേക്കും നിനക്കതിലോട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അതിലൊരു ടാലൻറ്റ് ഉണ്ട് എന്ന് തോന്നിയിട്ട് വീട്ടുകാർ കുറച്ച് പ്രോത്സാഹിപ്പിച്ചിട്ട് അത് കണ്ടിന്യൂ ചെയ്തു. അപ്പോഴേക്കും എൻ്റെ ഒരു മാമനുണ്ട്, ബിജു സി ജി എന്നാണ് പേര്. അപ്പോൾ ആൾ സോപ്പിൽ സ്കൾപ്ചേഴ്സ് ചെയ്യുന്ന ആളാണ്. അപ്പം അന്നൊരു ഫിസ്റ്റ് ചെയ്തിട്ട് ആൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് മാമന് സോപ്പിൽ ചെയ്യാമെങ്കിൽ എനിക്കത് ചോക്കിൽ ചെയ്തുകൂടാ എന്നുള്ളൊരു ചോദ്യത്തിൽ ഞാനത് ചോക്കിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് മിസ്റ്റേക്സ് അവിടെ ചെയ്തുവെങ്കിലും സക്സസ് ആയിരുന്നു. വീട്ടിലധികം സപ്പോർട്ട് തന്നു. ഞാനത് സ്കൂളിലൊക്കെ കാണിച്ചു. സ്കൂളിൽ കാണിച്ചപ്പോഴത്തേക്കും ടീച്ചേഴ്സൊക്കെ എന്താ പറയുക, അവരൊക്കെ കണ്ട് ഇത് ചോക്കാണോ എന്നൊരു ചോദ്യം. അപ്പോൾ അങ്ങനെ ഒരു ടീച്ചർ കാണിച്ചപ്പോൾ ആ ടീച്ചറെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടീച്ചർ ഇത് ചോക്കാണെന്നുള്ളൊരു സംശയത്തിൽ ബോർഡിലൊന്ന് വരച്ച് നോക്കിയായിരുന്നു. അപ്പോൾ വരച്ചപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഫിസ്റ്റിൻ്റെ ഈ ഒരു സ്ലോപ്പ് കറക്റ്റ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുന്ന സ്കൾപ്ചേഴ്സ് ആണെങ്കിൽ പോലും അതിൻ്റെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്ത് അവർ കറക്റ്റ് കയ്യിൽ എനിക്ക് തന്നായിരുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അതൊരു എയ്ത്തിലൊക്കെ പഠിക്കുമ്പോഴാണ് ചെയ്തിട്ടുള്ള സ്കൾപ്ചേഴ്സിൽ മോർ ദാൻ ഫിഫ്റ്റി ഉണ്ടെങ്കിൽ കൂടി ഓരോ ക്ലാസിഫിക്കേഷനിൽ ചെയ്തിട്ടുണ്ട്. ഹാർട്ടും ഫിസ്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ക്യാരക്ടേഴ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറേ ഫേസ് ഫേസസിൻ്റെ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിലീജിയസ് ആയിട്ട് ഗണപതി ആണെങ്കിലും ശിവലിംഗം ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആണെങ്കിലും മിനിയൻസ് അതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ കയ്യിലിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പ്ലസ് സ്കൾപ്ചേഴ്സ് കയ്യിലുണ്ട്. പിന്നെ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ചിലത് കുറച്ച് കുഞ്ഞു സാധനമാണെങ്കിൽ പെട്ടെന്ന് തീരും, വലുതാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലിംഗ് അനുസരിച്ചിട്ടൊക്കെ ഇരിക്കും അതിൻ്റെ ടൈമിങ്. ഒടിയൻ്റെ ഒരു സ്കൾപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു odiyan മൂവി ഇറങ്ങിയ സമയത്ത് അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട്. അത് shrikumar menon സാർ അന്ന് ട്വീറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ. അപ്പോൾ അത് ഒരുപാട് സന്തോഷം, ഇല്ലെങ്കിൽ ഒരുപാട് അത് മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട് ആ ഒരു ഫോട്ടോ സാറ് പോസ്റ്റ് ചെയ്തതിൽ. ഓൾമോസ്റ്റ് ഒരു ത്രീ ടു ഫോർ അവേഴ്സോളം എടുത്തു. കാരണം അതിൽ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളും ഈവൻ കൈയൊക്കെ വരുമ്പോഴത്തേക്ക് അതിനുള്ള ഗ്യാപ്പൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് ചെയ്തില്ല, റെസ്റ്റ് എടുത്ത് സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഒരേ കണക്കും ചെയ്യുമ്പോഴൊക്കെ കൈയൊക്കെ വിറയ്ക്കും. അതൊക്കെ ഭയങ്കര പ്രോബ്ലമാണ്. അപ്പോൾ പതുക്കെ പതുക്കെ റെസ്റ്റ് എടുത്ത് ഒരു മാക്സിമം ഒരു ത്രീ ടു ഫോർ അവേഴ്സൊക്കെ അത് എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കുഞ്ഞു സ്കള്ളൊക്കെ ചെയ്യാനാണെങ്കിൽ അതൊക്കെ നമുക്കൊരു ഹാഫ് ആൻ അവറിനകത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. നൈഫ് യൂസ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു ഫോം ആദ്യം ക്രിയേറ്റ് ചെയ്തെടുക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ ഒരു ഫോം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നീഡിൽ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് കാർവ് ചെയ്ത് കാർവ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽ ചെയ്യാറാണ് പതിവ്. എൻഗ്രേവർ ടൂൾ വരെ യൂസ് ചെയ്ത് നോക്കി, പക്ഷെ അത് കുറച്ചധികം വൈബ്രേഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് അത് പൊടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിട്ടു ഇപ്പം കംപ്ലീറ്റ്ലി എല്ലാം കളഞ്ഞിട്ടൊരു നൈഫും ഒരു നീഡിലും മാത്രമാണ് മെയിനായിട്ട് ടൂൾസായിട്ട് യൂസ് ചെയ്യുന്നത്. എക്സ്ട്രാ കാര്യങ്ങളൊന്നുമില്ല, പ്യൂർ ചോക്കായിട്ട് വെക്കാനാണ് താല്പര്യം. അതിൽ എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ആ ഒരു ചോക്ക് എന്ന് പറയുന്ന ഒരു മീഡിയത്തെ നശിപ്പിക്കാനായിട്ട് ഒരു താല്പര്യക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ചോക്ക് ചോക്ക് എന്ന രീതിക്ക് തന്നെ ചെയ്യാനാണ് താല്പര്യം. വേറെ കളേഴ്സോ കളേർഡ് ചോക്കൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊരു വർക്ക് എന്ന രീതിക്ക് ഞാൻ ചെയ്തിട്ടില്ല. കാരണം നമുക്ക് നമ്മുടെ മനസ്സിലൊക്കെ ചോക്ക് എന്ന് പറയുമ്പോൾ ഒരു വെള്ള കളറ് ഒരു കുഞ്ഞു പീസാണല്ലോ. അപ്പോൾ അത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് മാക്സിമം. ചോക്ക് സ്കൾപ്ചേഴ്സ് ചെയ്ത് ചെയ്ത് അത് പ്രൊഫഷണലി എങ്ങനെ ലൈഫിലേക്ക് കൊണ്ടുവരുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഫൈൻ ആർട്സ് കോളേജിലേക്ക് ചേർന്നത്. അവിടെ സ്കൾപ്ചറിങ് ആണ് ഡിഗ്രി എടുക്കുന്നത്. ഇപ്പോൾ സ്കൾപ്ചറിങ് ആണെങ്കിൽ അവിടെ ചോക്ക് മാത്രമല്ല മീഡിയം, ക്ലേ മോഡലിംഗ് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ക്ലേ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, സിമെൻറ്റ് ആണെങ്കിലും വുഡ് ആണെങ്കിലും മെറ്റൽ ആണെങ്കിലും അതിലെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ ഡ്രോയിങ് ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈവൻ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്കാണെങ്കിലും ഓരോ ട്രൈബൽ ഏരിയസിലുള്ള കുട്ടികൾക്കാണെങ്കിലും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കോളേജിൻ്റെ കൂടെ സാറ്റർഡേ സൺഡേസ് ആണെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോഴാണെങ്കിലാണ് അങ്ങനെ ക്ലാസ്സസ് എടുക്കുന്നത്. ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ കയ്യിലിരിക്കുന്ന ചോക്ക് ഉണ്ടാക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പൊട്ടി കഴിയുമ്പോൾ മനസ്സിനകത്തുണ്ടാകുന്നൊരു പ്രശ്നം അത് കുറച്ചധികം വളരെ വലുതാണ്. ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും മാക്സിമം പീസ്ഫുള്ളായിട്ട് നമുക്ക് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ടിരുന്ന് ചെയ്യുക. കാരണം എപ്പോൾ വേണോ അത് പൊട്ടാം, ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ട് വേണമെങ്കിലും ചെയ്യരുത്. വളരെ കൂളായിട്ടിരുന്ന് ചെയ്താൽ സാധനം നമുക്ക് കൈ കിട്ടും.